ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഈ വരുന്ന പെരുന്നാളിന് നിങ്ങളുടെ ഫോട്ടോ വെച്ച് ഒരു പെരുന്നാൾ ആശംസ ഗ്രീറ്റിംഗ് കാർഡ് നമുക്ക് ഉണ്ടാക്കണ്ടേ? വളരെ സിമ്പിളായി ഒറ്റ ക്ലിക്കിൽ നിങ്ങളുടെ സ്വന്തം ഫോട്ടോ വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു പെരുന്നാൾ ആശംസകൾ നിർമ്മിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ സിമ്പിളായി ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് ഈദ് മുബാറക്ക് ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷൻ. ഇനി എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്.
കമൻറ്റ് ബോക്സിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർഫേസ് ഉണ്ടാവുക. ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഗാലറിയിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. സോറി, ഗാലറിയിൽ നിന്നും ആവശ്യമായിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഗാലറിയിലേക്ക് നേരിട്ട് പോകും. അവിടെ നിന്ന് കൂടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫോട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഫാമിലി ഫോട്ടോ ആണ് സെലക്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പരസ്യം വരും. പരസ്യം ക്ലോസ് ചെയ്യണം. കണ്ടു കഴിഞ്ഞതിന് ശേഷം സ്കിപ്പ് അടിക്കുക. സ്കിപ്പ് അടിച്ച് കഴിഞ്ഞാൽ ഫോട്ടോ നമുക്ക് ആവശ്യാനുസരണം ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ക്രോപ്പൊക്കെ ചെയ്യാം. പക്ഷേ ടിക്ക് മാർക്ക് വീണ്ടും കൊടുക്കുക. അപ്പോൾ ചിലപ്പം പരസ്യം വരും. അതും ക്ലോസ്. ഓക്കെ, അത് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇനി നമുക്കിവിടെ ഫിൽറ്ററുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫിൽറ്റർ ഏതാണ് വേണ്ടത് അതൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഭംഗിയുള്ള ഫിൽറ്റർ ഏതാണ് തോന്നുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി അല്ല നിങ്ങളുടെ നോർമൽ ഫോട്ടോ ആണ് വേണ്ടതെങ്കിൽ അത് ആ തന്നെ ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് നോക്കുന്നുണ്ട്, ഏതായാലും ഭംഗിയുള്ള ഫോട്ടോ ഏതെങ്കിലും ഫിൽറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ട, നമുക്ക് നമ്മുടെ നോർമൽ ഫോട്ടോ തന്നെ മതി. ഓക്കെ, ടിക്ക് മാർക്ക് കൊടുക്കാം. പരസ്യം വീണ്ടും വന്നു. സ്കിപ്പ് അടിക്കാം. അപ്പോൾ ഫോട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞു. നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ കൈ വിരൽ കൊണ്ടൊന്ന് ജസ്റ്റ് സൂമും സൂം ഔട്ടും ചെയ്താൽ ആ ഫോട്ടോ നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി താഴെ ഫ്രെയിം എന്നുള്ള ബട്ടൺ കാണിക്കും, അതിന് മേലെ ടച്ച് ചെയ്യാം. നമുക്ക് ഇഷ്ടം പോലെ ഫ്രെയിമുകളുണ്ട്. നമുക്ക് ഏത് ഫ്രെയിമാണോ വേണ്ടത് ആ ഫ്രെയിമിനുള്ളിലേക്ക് നമ്മൾ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുള്ള ആ ഫോട്ടോ അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഏറ്റവും താഴത്ത് നമുക്ക് നോക്കാം. ഏറ്റവും താഴത്ത് ഒരുപാട് ഫ്രെയിമുകളുണ്ടോ. അപ്പോൾ ഇതിനൊരു ഭംഗിയുള്ള ആ ഒരു ഫാമിലി ഫോട്ടോത്തിന് പറ്റിയ ഭംഗിയുള്ളൊരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് മുബാറക്കിൻ്റെ ഫുൾ ഇത് മുബാറക്കിൻ്റെ കേട്ടോ. ഒന്നുകൊണ്ട് നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ ഈ കാണുന്നത് സെലക്ട് ചെയ്തു, ഈ മാർക്ക് ചെയ്തത്. ഓക്കെ, അതിനെ മേലെ ടച്ച് ചെയ്തു. അതവിടെ എത്തിക്കഴിഞ്ഞ് നമ്മൾ കൈ വിരൽ കൊണ്ടൊന്ന് ആവശ്യാനുസരണം ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് സൂം ഔട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും ടെക്സ്റ്റോ കാര്യങ്ങളോ ഏതെങ്കിലും ടെക്സ്റ്റോ ഭാഗത്ത് ടച്ച് ചെയ്ത് Dadu family, Dadu family. Okay, ഞാൻ ഇഷ്ടമുള്ള കളർ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാണ് ആ കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കളർ ഫോണ്ട്, ഇതിന് ഫോണ്ടുകൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇഷ്ടമുള്ള ഫോണ്ടുകൾ, ഏത് ഫോണ്ടാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഫോണ്ടൊക്കെ സെലക്ട് ചെയ്യാം. ഇഷ്ടംപോലെ ഫോണ്ടുകളുണ്ട്. ഓക്കെ, ഞാൻ തൽക്കാലം കൂടുതൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യട്ടോ. ഓക്കെ, ഇത് കൊടുത്തു. ഇത് കൊടുത്തതിന് ശേഷം ഡണ്ണ് കൊടുക്കുക. ഇപ്പോൾ അതിവിടെ എത്തിക്കഴിഞ്ഞു. അയ്യോ, ഇതിന് ശരിക്കും വേണ്ടത് മറ്റേ കളറായിരുന്നു അല്ലേ? ആ, ബ്ലാക്ക് വേണ്ടത് സാറേ. തൽക്കാലം ഇത് കൊടുത്തു. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് സ്റ്റിക്കറുകൾ, എക്സ്ട്രാ സ്റ്റിക്കറുകൾ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്റ്റിക്കറുകളൊക്കെ ആഡ് ചെയ്യാം. ഇത് മുബാറക്കിൻ്റെ സ്റ്റിക്കറുകൾ താഴത്തുണ്ടാവും. നമുക്ക് ഏത് സ്റ്റിക്കറാണ് വേണ്ടത് ആ സ്റ്റിക്കർ നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല. എന്നതിന് ശേഷം സേവ് എന്നുള്ള ബട്ടൻ്റെ മേലെ ടച്ച് ചെയ്യുക, സേവ് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആകും. പരസ്യം ക്ലോസ് ചെയ്യണം.
ഓക്കെ, ഞാൻ ഞാൻ ക്ലോസ് ചെയ്ത് പരസ്യം. ഇനി നമുക്ക് ഇവിടുന്ന് വാട്സപ്പിലേക്കോ എവിടേക്കാണോ ഷെയർ ചെയ്യണത് അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഞാൻ തൽക്കാലം എൻ്റെ മറ്റൊരു ഇതിലേക്ക് ഷെയർ ചെയ്യുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്.